അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നത് നമ്മുടെ ഗിവ് അവേ വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യാൻ പോകണം. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന 20 പേർക്ക് നല്ല അടിപൊളി ബനാറസ് സാരികളാണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പൊ 4 വിന്നറിനെ ഓൾറെഡി നമ്മൾ അനൗൺസ് ചെയ്തു. ഇന്ന് 2 പേരെ കൂടി നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ, ഫേസ്ബുക്കിൽ ഇൻസ്റ്റയിലാണെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കുടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഫോളോവേഴ്സിനും ഒരു ഗിഫ്റ്റ് നമ്മൾ എന്തായാലും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നാണത് തൃശ്ശൂർ Kuthampully യിലുള്ള നമ്മുടെ സ്വന്തം പ്രകാശേട്ടൻ്റെ Ramachandra ഹാൻഡ്ലൂംസിലാണ്. ഇന്ന് അടിപൊളി വെറൈറ്റീസ് ആയിരുന്നു, ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ. പിന്നെ പകുതിയിലേക്ക് ഒരു കിടലൻ ഐറ്റം വന്നിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം കേട്ടോ. പ്രകാശേട്ടാ, എന്താ സ്പെഷ്യൽ
യെസ്, പറ. ഇത് നോക്കി വെച്ചിളകിയുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് നമ്മുടെ കഴിഞ്ഞ കൊല്ലത്തെ സാധനം ക്രിസ്മസിന്റെ, പിന്നെ ഒരു റീസ്റ്റോക്കഡ് ഐറ്റം, അടിപൊളി ഒരു സാധനം. പിന്നെ നമ്മുടെ ഒരു ചിക്കു കളറ് കുപ്പിസാരി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പകുതി വിലയ്ക്ക് കുപ്പിസാരി കലങ്കാരി, അടിപൊളി ഒരു പ്രിന്റിലാണ് ചെയ്തിട്ടങ്ങനെ. പിന്നെ നമ്മുടെ cotton saree ചെയ്തിട്ടുണ്ട്, പേപ്പർ കോട്ടൺ ചെയ്തിട്ടുണ്ട്, ടെസർ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്കത് ഓരോന്നായിട്ട് കാണാം അല്ലേ? ആദ്യം എവിടെ നിന്നാണ് തുടങ്ങണ്ടേ?
ഏത് സ്റ്റാർട്ട് ചെയ്യുക? ആദ്യം തന്നെ എടുത്തോ അല്ലേ?
ഈ ഒരു സാധനം നോക്കാം. 778 രൂപ. ഏറ്റവും ഹൈലൈറ്റ്, ഞാൻ ഇതിന് മുന്നേ ഈ സാധനം നമ്മുടെ ചാനലിൽ ഇട്ടിട്ടില്ല. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കണ്ടോ.
ആഹാ, സിമ്പിൾ പല്ലു അല്ലേ?
സിമ്പിൾ പല്ലു, സിമ്പിൾ ബോഡി, രണ്ട് സൈഡും ബോർഡർ മാത്രമേ വരുന്നുള്ളൂ. 700 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സാധനം. വിത്ത് ബ്ലൗസ്, രണ്ട് സ്ലീവിലും വർക്ക് വരുന്ന ഒരു വിത്ത് ബ്ലൗസ് saree. അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം കേട്ടോ.
അടിപൊളി കളേഴ്സ് അല്ലേ?
ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാരോട് പറയാനുള്ളത്, Kuthampully Ramachandra ഹാൻഡ്ലൂംസ് എന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചാനലും നമ്മുടെ രാമചന്ദ്രയുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ ഡെയിലി ഇതുപോലുള്ള ഒരുപാട് ഐറ്റംസ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ കൊണ്ടുവരുന്നതാണ് കേട്ടോ. നോക്കി, അടുത്തൊരു കളർ മെറൂൺ കളറിൽ ഒരു എന്താ ആന്റിക് ജെറി, അതായത് നമ്മുടെ കോപ്പറിലാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ.
കളേഴ്സൊക്കെ നല്ല അടിപൊളി കളേഴ്സ് അല്ലേ കൊണ്ടുവന്നാണ്?
ഒരു രക്ഷയില്ലാത്ത കളർ, യൂണിഫോമായിട്ട് ഇപ്രാവശ്യത്തെ ഏറ്റവും കൂടുതൽ യൂണിഫോമിന്റെ എൻക്വയറി ഉള്ള ഒരു സാധനമാണിത്.
നല്ല ഡാർക്ക് ചാർട്ട് കളേഴ്സ്. പിന്നെ ബോർഡറും നല്ല ലുക്ക് തന്നെയാണ്.
നല്ല രീതിക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് 700 രൂപ. അത് നമ്മുടെ ലിനൻ ടച്ചിലാണ് മെറ്റീരിയൽ വരുന്നത്. നോക്കി നോക്കി,
ആഹാ, അടിപൊളിയായിട്ടുണ്ട്.
വൈൻ കളർ.
ആ ബോർഡർ നല്ല എടുത്ത് കാണുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ
നല്ല സ്റ്റൈലായിട്ട്. കളേഴ്സൊക്കെ ഒരു രക്ഷയില്ലാത്ത കളേഴ്സ് കേട്ടോ. കണ്ട സിമ്പിളാണ്, പക്ഷെ ആള് നല്ല പവർഫുൾ ആണെന്നല്ലേ?
അതെ. പിന്നെ ഇനി ഏതാ വേണ്ടേ? ഒരു നമ്മുടെ ഒരു ബ്ലൂ ടൈപ്പിലൊരു സാധനം ചെയ്ത് തരാം. 750 രൂപ.
വിത്ത് ബ്ലൗസ് തന്നെയാണ് അത് വരുന്നത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓരോ saree വരുമ്പോൾ ഈ ഒരു സ്റ്റൈലിലാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്.
ആഹാ,
വിത്ത് ബ്ലൗസ് പീസ് വരുന്നുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. നോക്കി നോക്ക്, നല്ല ഡിമാൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കളേഴ്സ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഒക്കെ നല്ല കളേഴ്സ് അല്ലേ? ലൈറ്റ് ചാർട്ടുണ്ട്, ഡാർക്ക് ചാർട്ടുണ്ട് അല്ലേ?
അതെ, അത് ഡിമാൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കളേഴ്സ് മാത്രമേ എപ്പോഴും ചെയ്യാറുള്ളൂ, ഇപ്പോഴും അതേ ചെയ്തിട്ടുള്ളൂ. നമ്മുടെ വെറും 700 രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് 499 രൂപയുടെ ഒരു സാരിയാണേ.
ആഹാ,
അതിൻ്റെ ഡിഫറെൻറ്റ് പാറ്റേൺസിലാണ് സാധനമുള്ളത്.
ഒക്കെ black and white combination അല്ലേ?
Black and white chikoo combination,
ആഹാ, ഒക്കെ നല്ല വെറൈറ്റി പ്രിന്റുകളാട്ടാ.
ഒരുപാട് പ്രിന്റുകളാണ്. എല്ലാം 400, വെറും 449 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. കണ്ടോ, നോക്ക് നോക്ക്.
രസമായിട്ടുണ്ട് ഓരോ പാറ്റേണും നല്ല ഇതെല്ലാം പാറ്റേൺസാ.
അതായത് കയ്യിൽ ഒതുങ്ങുന്ന നമ്മുടെ ഒരു പ്രൈസിന് മെറ്റീരിയൽ ആണെങ്കിലും അതുപോലെ തന്നെ നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മെറ്റീരിയലും വിത്ത് ബ്ലൗസ് പീസും.
വിത്ത് ബ്ലൗസ് ഇറക്കാനല്ലേ?
ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്.
ആഹാ,
ഇതതിൻ്റെ ബ്ലൗസ് പീസും വരുന്നുണ്ട് കേട്ടോ.
ബ്ലൗസ് പീസ് സൂപ്പറായി.
ബ്ലൗസ് പീസും വരുന്നുണ്ട്. അപ്പോൾ 449 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ഡൗട്ടുള്ളത് ഞങ്ങളത് എങ്ങനെ മേടിക്കും, ഇത് കിട്ടുമോ എന്നുള്ളത് ഒരുപാട് മെസ്സേജുകളും കമൻറ്റുകളും കാണാറുണ്ട്. ജസ്റ്റ് നിങ്ങൾ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അവർ നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വീഡിയോസിലാണെങ്കിലും ഫോട്ടോസിലാണെങ്കിലും നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുത്ത് നിങ്ങളുടെ വീട്ടിലെത്തിയാലെ എല്ലാ ഉത്തരവാദിത്വം നമ്മുടെ പിള്ളേർ ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു സാധനം കൂടി കാണിച്ചു തരാം. നമ്മുടെ ലിനൻ ടച്ചിൽ വരുന്നതാണ്. ഇപ്രാവശ്യം അത്യാവശ്യം നല്ല രീതിക്ക് യൂണിഫോം, ഇപ്പൊ യൂണിഫോം ആണ് ഇവിടെ ഞങ്ങൾ.
അതെ,
അപ്പൊ അതിൻ്റെ ഒരു
നല്ലൊരു കളറ് കൂടി എടുത്തേട്ടാ.
നോക്കിയോ, ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ.
ആഹാ, ഓക്കെ.
വിത്ത് ബ്ലൗസ് ആണ്. ഒരു ബോഡി മൊത്തം ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. രണ്ട് സൈഡും ബോർഡറിൽ രണ്ട് സൈഡും റണ്ണിങ് തന്നെയാണ് ഈ ഒരു പ്രിന്റ്. ഓവറോൾ ബോഡി മുഴുവൻ ആ ഒരു പ്രിന്റ് നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും നമ്മൾ ആ ഒരു ബോഡി ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ, നമ്മുടെ ബ്ലൗസ് പീസ് വരുന്നത്. അതിൻ്റെ വൈറ്റിലും വൈറ്റ് വിത്ത് പ്രിന്റ്,
ആഹാ, നല്ലൊരു പ്രിന്റ് കേട്ടോ, നല്ല ഭംഗിയിൽ കാണാനായിട്ടേ. ആഹാ,
അതിൽ ആ ഫ്ലവേഴ്സിന് മാത്രം കളർ ചേഞ്ച് വരുന്നുണ്ട്. കളർ ചേഞ്ച് വരുന്നുണ്ട്.
ചേഞ്ച് വരുന്നല്ലേ സ്റ്റൈലായിട്ടില്ലേ? അടിപൊളി കളേഴ്സുകൾ.
ആ ഇത് നോക്കിയാൽ, അത് നോക്കി, ലാവൻഡറിൽ വൈറ്റിൽ ലാവൻഡർ അത്യാവശ്യം നല്ല കളേഴ്സ് തന്നെയാണ് അതും ചെയ്തെടുത്തിട്ടുള്ളത്.
ബാക്കിയൊക്കെ വൈറ്റ് ആയില്ലേ? ആഹാ, ഓക്കെ.
ലിനനാണ് മെറ്റീരിയൽ വരുന്നത്. ആ ഒരു സ്റ്റൈലാണ് അത് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇനി ഏതാ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ ടെസറും കൂടി കാണിച്ചാലോ.
ടസർ കാണിച്ചിട്ട് നമ്മൾ കുറേ നാളായില്ലേ?
ഒരുപാട് നാളായി ടെസർ ഒരു നമുക്കൊരു ടൈമിങ്ങിൽ മാത്രമേ വീവ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
ആഹാ,
ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. എന്നും സാരിയിലെ രാജാവ് തന്നെയാണ് ടെസർ.
അതെ.
ഞാൻ എപ്പോഴും എനിക്കാണെങ്കിലും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു ഐറ്റം കൂടിയാണ് ഈ ഒരു ടെസർ. നമുക്ക് 1070 രൂപയാണ് MRP. 963 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ജസ്റ്റ് അതിൻ്റെ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇനിയിപ്പോൾ യൂണിഫോം ആയിട്ടാണെങ്കിലും ഈ ഒരു ഐറ്റം നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ.
പക്ഷെ ടസറിൻ്റെ ഒരു സാരി എടുത്ത് യൂസ് ചെയ്തുള്ള ആൾക്കാർ കൂടുതലും അത് തന്നെയായിരിക്കും പ്രിഫർ ചെയ്യുക.
അയ്യോ, പിന്നെ വേറെ ഒന്നിലേക്ക് മാറില്ല.
അതെ, ഭയങ്കര രസമായിരിക്കും. ഇപ്പോൾ ജോലിക്ക് പോകാനും ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് എടുത്ത് പോകാൻ പറ്റിയത്.
ഇതിൻ്റെ വേറെ കളറ് നോക്കിയാൽ
സ്റ്റാർട്ട് നല്ല രസമായിട്ടുണ്ട്.
മസ്റ്റേർഡ് അല്ലേ?
ആ ബോർഡറിൽ കൊടുത്ത വർക്ക് നല്ല സ്റ്റൈലായിട്ട് എടുത്ത് കാണിക്കുന്നത്.
അതൊരു ത്രെഡാണ്, ജെറി അല്ല കേട്ടോ.
ആ, പക്ഷെ എന്ത് രസമായിട്ട് കാണുന്നത്.
എവിടെ നിങ്ങൾക്ക് അധികം കണ്ടിട്ടില്ലാത്തൊരു കളറാണിത്.
അതെ,
അതിലും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ആഹാ,
ഫുള്ള് നമുക്കൊരു 906, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ടെസർ എന്നൊക്കെ പറഞ്ഞാൽ തന്നെ 1500-നും 2000-നും മുകളിലേക്കാണ് പ്രൈസ് വരിക.
അതെ,
നമ്മുടെ രാമേന്ദ്രയിൽ അതേ വെറും 963 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ക്രിസ്മസ് തന്നെയാണ് കേട്ടോ.
ക്രിസ്മസ് സ്പെഷ്യല്. അതെ,
അത് ഏറ്റവും ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഇതിന്റെ റേറ്റ് ആണ് ആയിട്ടുള്ളത്. എന്ത് റേറ്റിനൊക്കെ നമുക്ക്
ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ? ഓക്കെ, ഇതിൽ നമ്മൾ നേരത്തെ കണ്ട പോലെ കുറേ പാറ്റേൺ.
അത് ഏത് അത് ഡിസൈൻസ് മാത്രം ചേഞ്ചസ് ഉള്ളൂ. മെറ്റീരിയൽ എല്ലാം സെയിം മെറ്റീരിയൽ. 457 രൂപ പറഞ്ഞാൽ വിശ്വസിക്കുക ഇല്ല.
ആ, ഭയങ്കര റേറ്റ് കുറവില്ലല്ലോ.
508 രൂപയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 457 രൂപ.
ആഹാ, ഇത് ശരിക്കും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു സാരി.
ഇതിപ്പോ മേടിച്ചില്ലെങ്കിൽ ഇത് നഷ്ടം തന്നെയാണ്.
അത് ശരിയാട്ടാ, അപ്പൊ മേടിച്ചില്ലെങ്കിൽ ഇനി കിട്ടില്ല.
കാരണം വെച്ചാൽ അത്രയും നല്ലൊരു മെറ്റീരിയലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ ക്രിസ്മസ് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ സാധനം വെയർ ചെയ്യാൻ പറ്റും. ആ ഒരു സ്റ്റൈലിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ.
പക്ഷെ നല്ല സാരി ഉണ്ട്, നല്ല പാറ്റേൺ ആട്ടോ അതിന് ഫുള്ള് ചെയ്താണ്.
അതെ, വിത്ത് ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ഇതാണ് എൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നേരത്തെ saree ഞാൻ അത് കാണിച്ചില്ല അല്ലേ?
ഇല്ല, പ്ലെയിൻ വേറെ അല്ലേ?
ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. കണ്ടോ, റൈറ്റിൽ തന്നെ ഓവറോൾ ബോർഡ് നോക്കി ഫുള്ളൊരു വർക്ക് റെഡിൽ തന്നെയാണ് വന്നേക്കണേ. ഫുള്ള് നോക്കുകയാണെങ്കിൽ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ആ saree വീവ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ റെഡും കൂടി കാണിച്ചു തരാം. റെഡില് വൈറ്റ് കോമ്പിനേഷനിലാണ് ബോർഡർ കൊടുത്തേക്കുന്നത് കേട്ടോ.
പക്ഷെ രസമായിട്ട് കേട്ടോ റെഡ്.
ഓക്കെ,
ആഹാ, അപ്പൊ ക്രിസ്മസ് സ്പെഷ്യൽ വന്നിട്ടില്ല കേട്ടോ.
ഇപ്പൊ മേടിച്ച യൂണിഫോം ആയിട്ട് മേടിക്കാം, എനിക്ക് അത്രേ പറയാനുള്ളൂ കേട്ടോ.
ആ, അതാണ്,
യൂണിഫോം വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓരോ സാരിക്കും അതിൻ്റെതായ ലുക്കിൽ തന്നെയാണ് നമ്മുടെ ക്രിസ്മസ് saree ചെയ്തിട്ടേക്കുന്നത് കേട്ടോ.
അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. പിന്നെ നമ്മുടെ ഇതിനു മുന്നേ നമ്മൾ കാണിച്ചിട്ടുള്ള മൽക്കോട്ടൺ തന്നെയാണ്. മൽക്കോട്ടൺ എത്ര റീസ്റ്റോക്ക് ചെയ്താലും നമുക്ക് തികയാത്തൊരു സാധനം ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വീണ്ടും. എന്താ വെച്ചാൽ ഒരുപാട് പേര് ഈ സാധനം ഇവിടെ കണ്ടിട്ട് വീഡിയോ ചെയ്യാത്തതിനാണ് പരാതി മൊത്തം. അപ്പം അത് ഫുള്ള് നോട്ടുണ്ട്. എവിടെയും കിട്ടാത്തൊരു പ്രൈസിലാണ് നമ്മൾ ചെയ്തത്. ഇതിൻ്റെ പ്രൈസ് വന്ന് 990 രൂപ. 890 രൂപയ്ക്ക് നിങ്ങൾക്കൊരു മൽക്കോട്ടൻ നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റും കേട്ടോ.
അതും വെറൈറ്റി കളേഴ്സിൽ.
വെറൈറ്റി കളേഴ്സ്. അതിൽ രണ്ട് റേറ്റ് വരുന്നുണ്ട്. ഇത് 890 അല്ലേ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 890. ഇത് വരുമ്പോൾ നമുക്ക് 900 സെയിം റേറ്റിനല്ലേ വരുന്നത്. 900, ഇതും 890. ജസ്റ്റ് ഞാനൊരു പീസ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇനിയും മൽക്കോട്ടിന് എത്തിയിട്ടില്ലാത്ത ഒരുപാട് വീടുകളുണ്ട്.
അതെ, ആഗ്രഹിക്കുന്ന ആൾക്കാർ.
അതെ, നോക്കി ഈ ഒരു സ്റ്റൈലിലാണ് ഈ ഒരു പാറ്റേൺ വന്നേക്കണേ. അതുപോലെ തന്നെ അതിൻ്റെ വൈറ്റും വന്നിട്ടുണ്ട് കേട്ടോ.
വൈറ്റ് ഒരു രക്ഷയില്ലാത്ത കളർ കേട്ടാ.
ഞാനുണ്ട്.
കണ്ടാ, നല്ല രസമായിട്ടില്ലേ?
അതെ, അടിപൊളി ഐറ്റം തന്നെയാണ് ചെയ്തത്. 890 രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ നോക്കിയ ഒരു സോഫ്റ്റ് സിൽക്ക് തന്നെയാണ് വരുന്നത്. 985 രൂപ. ഒരു നമ്മുടെ ഫുൾ ബ്രൊക്കേഡിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കോൺട്രാസ്റ്റും കൂടിയാണ്.
ആഹാ,
ഫുൾ ബോഡി ബ്രൊക്കേഡില് കോൺട്രാസ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ഫീൽ വരും. വിത്ത് ബ്ലൗസോട് കൂടിയിട്ട് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 868 രൂപ.
ഫുള്ള് ബ്രൊക്കേഡല്ലേ?
ഫുൾ ബ്രൊക്കേഡിൽ സിൽവർ വിത്ത് കോപ്പർ ജെറിയിലാണ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളർ ചാർട്ട് കാണിച്ചു തരാം. യൂണിഫോം അവൈലബിൾ ആണ്. മീൻസ് ഞാൻ ഈ യൂണിഫോം അവൈലബിൾ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ തന്നെ ഒരു കളറിൽ തന്നെ 100-150 പീസ് സ്റ്റോക്ക് ഉണ്ടാവും.
ഒക്കെ ഡാർക്ക് ചാട്ടല്ലേ അത്
അപ്പൊ ചിലർക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇതിന്റെ 10 പീസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോക്ക് ഔട്ട്. അതുകൊണ്ടാണിത് എടുത്ത് പറയണത്.
എടുത്ത് പറയുന്നത് അല്ലേ?
അപ്പൊ അത് യൂണിഫോം saree ആയിട്ടല്ല കേട്ടോ.
ആ, അതായത് അങ്ങനെ നിങ്ങൾക്ക് അവൈലബിൾ ആണെന്ന് പറഞ്ഞതാ.
ഇത്രയും, അതെ, എത്ര പീസ് വേണമെങ്കിലും മേടിച്ചെടുക്കാം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇത്രയും പീസസ് ഉണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് വരുന്നത് 985, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 868 രൂപയ്ക്ക് നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇനി അതിൻ്റെ തന്നെ നമുക്കൊരു ബ്രൊക്കേഡിൽ തന്നെ വരുന്ന വേറെ ഐറ്റം കൂടി കാണിച്ചു തരാം.
ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ saree അല്ലേ?
ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന. അപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച ഗിഫ്റ്റ് saree തന്നെ 825 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 742 രൂപ.
അതെ. ആഹാ, നല്ല വെറൈറ്റി ലുക്ക് ആയിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്.
ആ സാരിയുടെ ലുക്ക് നോക്കിയ രേഷ്മ. അതെ, ഞാനൊരു saree ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഏത് ഓപ്പൺ ആക്കണേ നോക്കി വെച്ചു.
ഇതിൽ ഏത് കളർ എടുത്താലും മോശമില്ല.
ഈ മസ്റ്റേർഡ് ഓപ്പൺ ആക്കിയല്ലോ.
ആക്കിയോ? എനിക്കറിയാം എപ്പോഴും മസ്റ്റാർഡിലേക്കേ പോവുള്ളൂന്ന്.
മസ്റ്റേർഡ് ബ്ലാക്കും മസ്റ്റേർഡും കണ്ട പിന്നെ പോകൂല.
അത് വിട്ട വേറൊരു കളിയില്ല.
ഇല്ലല്ല, ഓരോ saree ഈ ഒരു ഫീല് വരും.
ആഹാ,
ഇതാണ് എൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പല്ലു വിത്ത് ബ്ലൗസ്, നല്ല അടിപൊളി ഒരു മെറൂൺ കളറിലൊരു ബ്ലൗസ് പീസ്, രണ്ട് സൈഡും ബോർഡർ വിത്ത് ബ്ലൗസോട് കൂടിയിട്ട് 742 രൂപയ്ക്ക് നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ ഈ കളർ ചാർട്ടാണ് ഈ വെച്ചേക്കുന്നത്. ഏത് കളറ് എവിടെ ഇരുന്നിട്ടാണെങ്കിലും നിങ്ങളുടെ കയ്യിലേക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റും. സിംഗിൾ പീസാണെങ്കിലും കേട്ടോ. സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്.
ഇതിൻ്റെ 760, 687 രൂപയ്ക്ക് കേട്ടോ. സോഫ്റ്റ് സിൽക്കിൽ വിത്തൗട്ട് ബോർഡറിൽ ഒരു കോൺട്രാസ്റ്റ് വരുന്ന ഒരു സിൽവർ ജെറിയിൽ വരുന്ന ഒരു ഐറ്റം കേട്ടോ. റോയൽ ബ്ലൂ ഒക്കെ ഒരു രക്ഷയില്ലാത്ത കളേഴ്സ്.
നല്ല കളറല്ലേ, റോയൽ ബ്ലൂ. രക്ഷയില്ല,
അത്യാവശ്യം അതിൽ തന്നെ ഒരു 10-20 കളറോളം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അടിപൊളി കളേഴ്സ് ആട്ടോ. കാരണം നല്ല ഡാർക്ക് ചാട്ടല്ലേ.
ഇത്രയും കളേഴ്സ് ഉണ്ട്. നമുക്ക് ഈ ഒരു saree ഓപ്പൺ ചെയ്ത് കാണിക്കാം. അത് സെൽഫിലും വരുന്നുണ്ട്, കോൺട്രാസ്റ്റിലും വരുന്നുണ്ട്. ഇതതിൻ്റെ സെൽഫാണ്.
ആഹാ, ഓൾ ഓവർ the ബോഡി ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ടല്ലേ,
ഓരോ saree വരുമ്പോൾ ഈ ഒരു ബോഡി ഫുള്ള് രണ്ട് സൈഡും നമുക്ക് ഈ ബോർഡറിന് പകരം നമ്മൾ കൊടുത്തേക്കണേ അതിൽ ആ ഗ്യാപ്പ് ഇട്ടുള്ള ഒരു ജെറിയിൽ തന്നെ ചെയ്തെടുത്തേക്കണ ഒരു ബോർഡർ തന്നെയാണ് കേട്ടോ.
വർക്കല്ലേ. ആഹാ,
വിത്തൗട്ട് ബോർഡറാണ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 684 രൂപ. പ്രൈസ് വരുന്നത് 760 രൂപ കേട്ടോ.
അടിപൊളി saree,
അടിപൊളി saree അല്ലേ?
കാണാൻ നല്ല ലുക്കുണ്ട്. നമ്മൾ നിവർത്തി കഴിഞ്ഞപ്പോഴേ അതിനുള്ള ലുക്കായി saree.
അതെ. പിന്നെ ഇനി ഇതിലാണ്ട് വീണ്ടും ബഡ്ജറ്റ് 1310 രൂപ. നമ്മുടെ വൈഫ് എടുത്തിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹാ
ഒരു ദിവസം കൊണ്ട് 1 മില്യൺ അടിച്ചൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു സാധനം. അതിൻ്റെ റെഡായിരുന്നു അന്ന് കൂടുതലും പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
ആഹാ,
അതിനുശേഷം റീസ്റ്റോക്ക് ചെയ്തേക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ.
ഇതിപ്പോ ഒരുപാട് കളേഴ്സ് എത്തിയില്ലേ?
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
അമ്പത് കളേഴ്സൊക്കെ നല്ല അടിപൊളി കളേഴ്സ് കേട്ടാ.
ജസ്റ്റ് ഞാൻ ഈ ഒരു കളർ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഈ കളറ് കണ്ടില്ല എന്നുള്ളതുകൊണ്ടാണ്.
ഓ, ഒരു രക്ഷയില്ലാത്ത യെല്ലോ തന്നെ എടുത്തത്.
അതെ, ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു ഫീലിലാണ് വരിക. ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. കളറ് കണ്ണിലേക്ക് അടിക്കുന്നുണ്ടെങ്കിൽ ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. വേറൊരു കളറും കൂടി ഞാൻ കാണിച്ചു തരാം.
പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളി സാരിയാ.
നല്ല രസമല്ലേ? അത് നോക്കുക. അത് ഹൽദിക്കൊക്കെ പറ്റിയ ഒരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ആ,
നോക്കിയേ, അതിന്റെ പ്രൈസാണ് ഏറ്റവും ഹൈ ആയിട്ട് 1179 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഫുൾ ബോഡി നമുക്ക് ഈ ഒരു വർക്കാണ് വരുന്നത്. രണ്ട് സൈഡും സെയിം ബോർഡർ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതല്ലെങ്കിൽ സാരിയായിട്ട് അല്ലെങ്കിൽ നമുക്കൊരു നമ്മുടെ പട്ടുപാവാടയായിട്ടും നമ്മുടെ പിള്ളേർക്കൊരു ധാവണി സെറ്റൊക്കെ ആയിട്ടും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. വിത്ത് ബ്ലൗസും വരുന്നുണ്ട്. ബ്ലൗസ് പീസ് വരുമ്പോൾ ഫുൾ ബോഡി എംബോസാണ് വരുന്നത് കേട്ടോ.
പക്ഷെ നല്ല
1179 രൂപയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാധനം.
ഫങ്ഷനൊക്കെ എടുത്താലേ നല്ല ലുക്കായിരിക്കും കാണാനായിട്ട്.
പിന്നെ ഇത് കൊടുത്തവന് വേറെ ആരും നോക്കില്ല, ഇതിലേക്കാ നോക്കും കാണുമ്പോഴും.
അല്ല പിന്നെ
cotton saree എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പിള്ളേരോട് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞു എന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. ഒരുപാട് പേര് എപ്പോൾ വീഡിയോ ഇട്ടാലും ചോദിക്കുന്ന ഒരു സാധനം cotton saree. കൊടുക്കാൻ പറ്റാറില്ല സത്യം പറഞ്ഞാൽ. ഇനി ഇവിടുന്ന് അങ്ങോട്ടൊക്കെ സീസണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. അതും വെറൈറ്റി ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇനി ഇത് കാണിച്ചില്ലെങ്കിൽ മോശമല്ലേ. ഇത് നോക്കി, നമ്മുടെ കഴിഞ്ഞ സീസണിലെ മാസ്റ്റർ പീസ് ആയിരുന്നു.
നല്ല ചെക്കല്ലേ. ഇതിലിപ്പോ കോട്ടൺ സാരിയിൽ ഇഷ്ടം പോലെ പാറ്റേൺ ഉണ്ടാവും അല്ലേ?
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാനൊരു സാധനം കാണിച്ചു തരാം. ഫുൾ നമ്മുടെ ബോർഡിൽ വന്നേക്കുന്നത് ടെമ്പിളിലാണ്.
ആഹാ,
കണ്ടോ, ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത്.
നല്ലൊരു saree കേട്ടാ.
ഇത് വീവിങ് തന്നെ ചെയ്തെടുത്തേക്കുന്നതാണ്. ഇത് ഫുള്ള് ജെറി വർക്കാണ് ചെയ്തേക്കണത്. ഒരു ഹാൻഡ്ലൂം ടച്ചിൽ പ്യുവർ കോട്ടണിൽ ചെയ്തേക്കണ. 1165 രൂപയാണ് ആ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് കേട്ടോ. ശരിക്കും MRP വരുന്നത് 1295 രൂപ. വേറൊരു saree, അത് വിത്തൗട്ട് ബോർഡറിലാണ്. ഇതാണ് അതിൻ്റെ വിത്ത് ബോർഡർ വരുമ്പോൾ ഈ ഒരു ഫീലിൽ ഈ ഒരു saree വരും കണ്ടോ.
ആഹാ, എന്തായാലും
പ്യുവർ കോട്ടൺ പ്യുവർ ഹാൻഡ്ലൂം ടച്ചിൽ വരുന്ന ഒരു ഐറ്റം ഉണ്ട്. അതിൻ്റെ വേറൊരു സാധനം. ഇപ്പോൾ അത് ജെറിയാ കാണിച്ചെങ്കിൽ ഇത് നമുക്ക് ത്രെഡിൽ കാണിച്ചു തരാം.
എല്ലാം കുറേ പാറ്റേൺസ് ഉണ്ടല്ലേ അതില്.
ഒരുപാട് ഐറ്റംസ് ഉണ്ട് കോട്ടൺ.
ഇപ്പൊ നമ്മൾ ഒരു saree നിർത്തിയാലും ഒക്കെ വെറൈറ്റി ആയിരിക്കും.
അതെ അതെ. പിന്നെ അതിൻ്റെ ചെക്ക്, മൾട്ടി ചെക്കാണ്
ചെക്ക്. ആഹാ, ഓ അതിന്റെ പല്ലൊക്കെ നല്ല രസമായിരുന്നു കേട്ടാ.
കണ്ടോ. ഒരു കോട്ടൺ സാരിയാന്ന് ഉടുത്തിട്ട് പോയവരാണെന്ന് പറയില്ല, അതൊരു പാർട്ടി വെയർ ലുക്കിൽ വെയർ ചെയ്യാൻ പറ്റും.
രക്ഷയില്ല, അടിപൊളി.
അപ്പോൾ ഇതും നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത്രയും കളേഴ്സ് ഞാൻ താഴെ വെച്ചിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് അടിക്കുക. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഇൻട്രൊഡ്യൂസിങ് മാത്രമേ ഉള്ളൂ. ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് വീഡിയോ കോൾ സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. റെഡും ഒരു സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്.
നമ്മളൊരു മാസ്റ്റർ പീസ്.
1100 രൂപ അല്ലേ, 990 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഒക്കെ നല്ല നല്ല കളേഴ്സ് ആട്ടാ.
കളേഴ്സ് നോക്കിയോ, ഇപ്പം അത് സിൽവർ ജെറി യൂസ് ചെയ്തേക്കണേ. ഏതാന്ന് നോക്കണ്ടേ, ഇത് നോക്കി കാണിച്ചു തരാം.
അതിനെ നിർത്തിക്കോ.
990 രൂപ മറക്കണ്ട പ്രൈസ്.
ആഹാ,
സിൽവർ ജെറിയിലാണ് ചെയ്തെടുത്തിട്ടുള്ള ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കണ്ടോ. അതിൻ്റെ ബോഡി വരുമ്പോൾ ഈ ഒരു പാറ്റേണിൽ വരിക.
ബോർഡറൊക്കെ നോക്കിയേ.
വേറൊരു കളറും കൂടി നോക്കണമെങ്കിൽ നോക്കി കാണിച്ചു തരാം. എല്ലാ കളറും ചിലപ്പോൾ ക്യാമറയ്ക്കൊരു അല്ലേ,
അതെ, ചില കളേഴ്സിന് ഒരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ടായിരിക്കും.
ഇതാണ് വരിക. ബോർഡറിൽ ഈ ഒരു വർക്ക് കൂടി വരുന്നുണ്ട് കേട്ടോ. 990 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. പിന്നെ നമ്മുടെ 499 രൂപ അല്ലേ,
അതെ, ഇൻഡിഗോ.
ഇൻഡിഗോ. ഒരുപാട് ഐറ്റംസ് ഞാൻ ഇപ്രാവശ്യം വീഡിയോയിൽ കാണിച്ചു. കൺഫ്യൂഷൻ ആവണ്ട, മുഴുവനായിട്ടിരുന്ന് കണ്ടതിന് ശേഷം ലാസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എല്ലാം നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്നതല്ല.
അതെ,
ഇൻഡിഗോ ആണ് 499 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 449 രൂപ കേട്ടോ. നിങ്ങൾ തപ്പണ്ട, വേറെ എവിടെയും നിങ്ങൾക്ക് ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എനിക്ക് ഒരു ഐറ്റം ഒന്നും വേറെ എവിടെയും ഈ ഒരു മെറ്റീരിയൽ കേട്ടോ നിങ്ങൾക്ക് കിട്ടില്ല. അത്രയും ലോ റേഞ്ചിലാണ്, ഒരു കോസ്റ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും അറിയാം. നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള എല്ലാ ചേച്ചിമാരും ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ കമൻ്റായിട്ടും ലൈക്കായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടും നിങ്ങൾ നമുക്ക്, ഞാൻ പറയില്ല നിങ്ങൾ saree എല്ലാവരും കഷ്ടപ്പെട്ട് saree മേടിക്കണമെന്ന് ഞാൻ പറയില്ല. മേടിക്കാൻ പറ്റാത്തവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഗിവ് അവേയിൽ ചിലപ്പോൾ നിങ്ങളാണെങ്കിലോ ഈ ഒരു സാരിയുടെ വിന്നർ, അത് നിങ്ങൾ മിസ്സാക്കണ്ടല്ലോ അല്ലേ?
അതെ അതെ,
ഓരോ ബോഡി വരുമ്പോൾ ഈ ഒരു വരും. ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. 449 രൂപ. പിന്നെ നമ്മുടെ മാസ്റ്റർ പീസ് കുപ്പിസാരി. കുപ്പിസാരി സത്യം പറഞ്ഞാൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കാനേ പറ്റില്ല.
ഇങ്ങനെ കാണിച്ചു കൊടുക്കണം.
നമ്മുടെ കലങ്കാരിയിൽ തന്നെയാണ് പ്യുവർ കോട്ടൺ പകുതി വിലയ്ക്ക് 554 രൂപ അല്ലേ? ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1120 രൂപയായിരുന്നു ഇതിൻ്റെ പ്രൈസ് ഉണ്ടായിരുന്നത്. ഓണം കഴിഞ്ഞിട്ട് പകുതി പ്രൈസിന് എന്ത് കൊടുക്കാം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കലങ്കാരിയിലേക്ക് കൺവേർട്ട് ആയിട്ട് ഈ ഒരു സാധനത്തിന് പ്രൈസ് നമ്മൾ കുറച്ചത് കേട്ടോ. അന്ന് നമ്മൾ മിക്സഡ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതാണ് എൻ്റെ ഒരു പ്രിന്റ് വരുന്നത്. ജസ്റ്റ് കുപ്പിസാരി മേടിച്ചിട്ടുള്ള ചേച്ചിമാരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയില്ല എന്താണ് ഈ കുപ്പിസാരി എന്നുള്ളത്. നോക്കി, ഇപ്പോഴും നല്ല രീതിക്ക് റെസ്പോൺസ് ഉള്ള ഒരു ഐറ്റം കൂടിയാണ് നമ്മുടെ ഈ ഒരു കുപ്പിസാരി.
നല്ല പ്രിന്റാട്ട കലങ്കാരിയുടെ.
ഇതിന് പകുതി പ്രൈസിനാണല്ലോ ഇപ്പോൾ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം കേട്ടോ.
അതെ, അതില് ഓൾമോസ്റ്റ് കുറെ ഉണ്ട്. എല്ലാം കുപ്പി എടുക്കാൻ
അത് അത് ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഏതാ വേണ്ടെങ്കിൽ നമ്മുടെ പിള്ളേർ കാണിച്ചു കൊടുക്കുമല്ലോ.
കാണിച്ചു കൊടുക്കാം അല്ലേ?
പിന്നെ നമ്മുടെ കുബേര സിൽക്കിലാണ് കേട്ടോ. 868 രൂപ. ഇതാണ് അതിൻ്റെ ഒരു ബോഡി വരുന്നത്. നമുക്ക് പ്രൈസ് വരുന്നത് 965 രൂപ. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നമുക്ക് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു സ്റ്റൈലിലാണ് കേട്ടോ.
സെൽഫ് വരണല്ലേ?
സെൽഫ് വരുന്നത് അല്ല, അപ്പോൾ രണ്ടുമുണ്ട്, കോൺട്രാസ്റ്റും ഉണ്ട് സെൽഫും ഉണ്ട്.
രണ്ടും ഉണ്ടല്ലോ അല്ലേ?
ഇതിപ്പോൾ വെച്ചേക്കുന്നതെല്ലാം ഇത് സെൽഫാണ്.
നിങ്ങൾ ഏത് കളറാന്ന് ചോദിച്ചാൽ മതി കേട്ടോ.
ഏത് കളർ വേണമെങ്കിലും നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും. 868 രൂപ അല്ലേ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഒരുപാട് പേർക്ക് ഇപ്പോഴും ഡൗട്ടാണ് നമ്മുടെ Ramachandra എന്തൊക്കെയുണ്ട് എന്താ ഇല്ലാത്തുള്ളത്. ഈ ഇരിക്കുന്ന എല്ലാം വെഡ്ഡിങ് സാരീസാണ്. അപ്പുറത്തിരിക്കുന്ന എല്ലാം പ്രീമിയം റേഞ്ചിൽ വരുന്ന വെഡ്ഡിങ് സാരീസാണ്. എല്ലാ റേഞ്ചും നമ്മുടെ റേഞ്ച് എന്താണോ ആ റേഞ്ചിൽ ഒതുങ്ങുന്ന വെഡ്ഡിങ് സാരീസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതേ വീണ്ടും നമ്മുടെ ക്രിസ്മസിൻ്റെ ആളിങ്ങനെ ഓടി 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 ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നിട്ട് എടുത്തിട്ട് പോയതിൻ്റെ എണ്ണം തേങ്ങേൻ്റെ ബാക്കി പീസസ് ആയിരിക്കുന്നത് അല്ലേ?
അതെ,
എത്ര പീസായിരുന്നു? 240 പീസ് ഓർഡർ. 240 പീസ് നമ്മുടെ കോട്ടയത്തേക്ക് കയറ്റി വിട്ടതിൻ്റെ ബാലൻസ് സെറ്റ് ചെയ്ത് വെച്ചേക്കണം. ജസ്റ്റ് അതൊന്ന് കാണിച്ചു കൊടുത്ത. അത്യാവശ്യം നല്ല രീതിക്ക് ഈ ഒരു കളറും ഈ ഒരു കളറും കൂടി മിക്സ് ചെയ്തിട്ട് 240 പീസാണ് നമ്മുടെ കോട്ടയം ചേച്ചിമാർ കൊണ്ടുപോയേക്കണേ. അതായത് അവരുടെ പള്ളിയിലെ പരിപാടിക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോയേക്കണം. അപ്പോൾ ഇതുപോലെയുള്ള എത്ര പീസിൻ്റെ ഓർഡർ ആണെങ്കിലും നിങ്ങൾ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനം എത്തിക്കാൻ പറ്റും കേട്ടോ. ഇത് നമ്മുടെ രാമേന്ദ്രയുടെ ഒരു യുണീക്കും കൂടിയാണ്. ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ വൈറ്റും ചെയ്തിട്ടുണ്ട്, ഇതിന്റെ ക്രീമും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. 1678 രൂപ അതിന്റെ പ്രൈസ് വരുന്നത്. ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ഫീൽഡ് വരും. ഇതിന്റെ ലുക്ക് എന്ന് പറഞ്ഞാൽ, ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വീഡിയോയിലായതുകൊണ്ടാണ്. ഇതിന്റെ ലെങ്ത് തന്നെ ഇതാണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ഓരോ ഈ ഒരു സ്റ്റൈൽ വരും. ഇതിന്റെ പല്ലു പോർഷൻ വരുമ്പോൾ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പല്ലു ഉണ്ട്. രണ്ട് സൈഡും നമുക്ക് ബോർഡറും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ നമ്മുടെ saree വിശേഷങ്ങളും. അത്യാവശ്യം നല്ല രീതിക്ക് ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഇനിയും ഇവിടെ ഞങ്ങളുടെ എല്ലാ വീഡിയോസും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഇരുന്ന് കാണാം. നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും നിങ്ങൾ അല്ലെങ്കിൽ ചേട്ടന്മാർക്കും നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എവിടെ ഇരുന്നിട്ടാണെങ്കിലും നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ടാണെങ്കിലും മേടിച്ചെടുക്കാനും പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇന്ത്യക്ക് പുറത്താണെന്ന് വെച്ചാൽ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഇന്ത്യക്ക് പുറത്തും കിട്ടും കേട്ടോ. Thank you.
അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നത് നമ്മുടെ ഗീവ് അവേ വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യാൻ പോകണം. നമുക്കറിയാലോ 4 വിന്നറിനെ നമ്മൾ ഓൾറെഡി സെലക്ട് ചെയ്തു. ഇന്ന് നമ്മൾ 2 വിന്നറിനെ കൂടി സെലക്ട് ചെയ്യുന്നുണ്ട്. ഇത് എട്ടാമത്തെ ഗീവേലെ 5th 6th 2 വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് നല്ല സംശയമുണ്ട് ഈ ഗീവുകളൊക്കെ കിട്ടുന്നുണ്ടോ എന്ന്. നിങ്ങൾ ദയവ് ചെയ്ത് നമ്മുടെ ചാനൽ കയറി നോക്കുക. നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഒരുപാട് സംശയമുണ്ട്. ഞാൻ ഇല്ലാന്നൊന്നും പറയണില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് വീഡിയോ അല്ലേ കാണുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക, എന്നിട്ട് ആർക്കൊക്കെ കിട്ടുന്നുണ്ടെന്ന് നോക്കുക. നമ്മൾ ജസ്റ്റ് നിങ്ങൾ വിന്നറാവുന്നതിൻ്റെ കമൻ്റ് അടക്കം സ്ക്രീനിൽ വെച്ചിട്ടാണ് നമ്മൾ കാണിക്കുന്നത് അല്ലേ. അതായത് നമ്മളൊരു തട്ടിപ്പും അതിൽ കാണിക്കുന്നില്ല. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് നേരെ വിന്നർ സെലക്ട് ചെയ്താലോ നോക്കാം അല്ലേ. ജസ്റ്റ് നമുക്ക് ഈ ഒരു അഞ്ചാമത്തെ ഗീവ് വിന്നർ നമുക്ക് നോക്കാം ആരാന്നുള്ളത് അല്ലേ. യെസ്, അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം വിന്നറായിരിക്കുന്നത് ശ്രീലത. നിങ്ങളാണ് നമ്മുടെ 5th winner കേട്ടോ. അപ്പോൾ കൺഗ്രാജുലേഷൻസ്. ഇനി നമുക്ക് ഒരാൾ കൂടി സെലക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ എല്ലാ വീഡിയോസിനും ഫോട്ടോസിനും ഷോർട്സിനും എല്ലാത്തിനും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എത്രത്തോളം നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്ക് വിന്നർ ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അത് മിസ്സാക്കി കളയണ്ട, ജസ്റ്റ് നോക്കാം നെക്സ്റ്റ് ഒരു വിന്നറും കൂടി. പിന്നെ നമ്മുടെ ഒരു സന്തോഷത്തിനാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ saree അത് ഫ്രീ ആയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരാണ് അല്ലേ. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കിട്ടാത്ത ചേച്ചിമാർ ഒരു വിഷമം വിചാരിക്കേണ്ട. കണ്ടിന്യൂസ് നമ്മളിങ്ങനെ ഗീവ് അവേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നല്ല അടിപൊളി സാരികൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ നമ്മുടെ ലാസ്റ്റ് വിന്നറിനെ.
അപ്പോൾ നമ്മുടെ സിക്സ്ത് വിന്നർ ആയിരിക്കുന്നത് സൗമ്യ അലക്സ് അല്ലേ? അപ്പോൾ രണ്ട് പേർക്കും കൺഗ്രാജുലേഷൻസ്. കിട്ടാത്ത ചേച്ചിമാർ ഒരു വിഷമം വിചാരിക്കേണ്ട, നിങ്ങൾക്ക് ഇനിയും കുറേ സാരികൾ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കിട്ടിയ രണ്ട് പേര് നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒരു മെസ്സേജ് ചെയ്യുക വാട്സപ്പിൽ, നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ചെയ്യുന്നത് ഫ്രീ ആയിട്ട് നമ്മളിത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസും അടിപൊളി സാരികളും അടിപൊളി ഗീവുകളൊക്കെ ആയിട്ട് അടുത്ത പ്രാവശ്യം വീണ്ടും വരാം. അതുവരെ ബൈ.